കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഉപ്പുതറ കാക്കത്തോട് ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട സമരം ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ കുറച്ചു നാളുകളായി കാക്കത്തോട് മേഖലയിൽ വന്യമൃഗശല്യം രൂക്ഷമായിരിക്കുകയാണ്. ഈ മേഖലയിലെ അഞ്ചോളം വരുന്ന കർഷകരുടെ കാർഷിക വിളകൾ പൂർണ്ണമായും കാട്ടാനകൾ നശിപ്പിച്ചു. വന്യമൃഗങ്ങൾ ജനവാസ മേഖലകളിലേക്ക് കടക്കാതിരിക്കാൻ വനംവകുപ്പ് അധികൃതർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചത്. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട് സമരം ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാനത്തെ മുഴുവൻ 14 ജില്ലകളിലും, ആലപ്പുഴ ജില്ലയൊഴികെ ബാക്കി 13 ജില്ലകളിലും അതിഭയങ്കരമായ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. നമുക്കറിയാം, കേരള സംസ്ഥാനം ഭരിക്കുന്ന ഒരു ഗവൺമെന്റ് ഇവിടെയുണ്ട്. അതിനൊരു വനമന്ത്രി എന്ന് പറയുന്ന ഒരാളുണ്ട്. എ കെ ശശീന്ദ്രൻ എന്ന് പറയുന്ന ഈ നാടിനും ഈ വീടിനും കൊള്ളാത്ത ഒരു മന്ത്രി. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ഒരു മനുഷ്യ ജീവൻ കടുവായി എടുത്തുകൊണ്ടുപോയപ്പോൾ ആ മനുഷ്യജീവനെ കൊന്ന് ഭക്ഷിച്ച ആ കടുവായെ, അതിനെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള ശ്രമവുമായി ബന്ധപ്പെട്ട് അതിന് നേതൃത്വം കൊടുത്ത അവിടുത്തെ ഡിഎഫ്ഒയെ സ്ഥലം മാറ്റിയ ഒരു ശശീന്ദ്രൻ. ശശീന്ദ്രൻ മാത്രമല്ല ഇതിന്റെ കുഴപ്പം. ഈ ശശീന്ദ്രനെ അവിടെ ഇരുത്തിയിരിക്കുന്ന ഈ ഗവൺമെന്റിന്റെ തലവനായ ഒരു ദുർഭൂതം ഈ കേരള സംസ്ഥാനത്ത് ഭരിക്കുന്നുണ്ട്. അദ്ദേഹമാണ് ഈ ശശീന്ദ്രനെ പോലെയുള്ള ആളുകളെ ഇവിടെ മന്ത്രിമാരായി നിയമിച്ചിരിക്കുന്നത്. ഇവിടുന്ന് കുടിയൊഴിപ്പിച്ചു വിടാൻ സാധിക്കുമോ? അതിനു വേണ്ടിയുള്ള ഒരു തീവ്ര പരിശ്രമമാണ് ഈ ഗവൺമെന്റ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വനമേഖലയിൽ സിനിമാ ഷൂട്ടിങ്ങിന് അനധികൃതമായി അനുമതി നൽകിയതിനാലാണ് ജനവാസ മേഖലകളിലേക്ക് വന്യമൃഗങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടുതലായി ഇറങ്ങാൻ കാരണമെന്ന് നേതാക്കൾ ആരോപിച്ചു. മനോജ് പ്ലാത്തറ, സണ്ണി മഞ്ഞമറ്റം, അരുൺ പൊടിപാറ, ജോർജ് കൂറുമ്പുറം, എൻ.പി. ഫിലിപ്പ്, സിജോ പാറയ്ക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.